അസീം വിളിക്കണ്ടല്ലോ.
ഹലോ,
മുനീറ, എന്തൊക്കെയാ വിശേഷങ്ങൾ?
എന്താ സുഖാണ്. ഞാനും ജസീറും ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന്
ആ
എനിക്ക് മനസ്സിലായി, ഞാൻ അതുകൊണ്ടാ വിളിച്ചത്.
ആ പറയ്.
എന്താണ് ഇപ്പൊ ഒരു പ്ലാനിങ്? രണ്ടാളും കൂടി ഞാൻ വ്ളോഗൊക്കെ കണ്ടു,
ആ വീഡിയോ കണ്ടിട്ട് വിളിച്ചാ.
അത് കണ്ടോ വിളിച്ചതാ.
ഞങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യും. ഓൾറെഡി ഒരു പേജ് ഉണ്ടല്ലോ Media Mastery എന്ന് പറഞ്ഞിട്ട്.
ആ,
അപ്പോൾ അതൊന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റിയാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്.
വെരി ഗുഡ്, നല്ല ഐഡിയ.
Thank you.
ഞാനൊക്കെ എന്റെയൊക്കെ എന്റെയൊക്കെ ഡ്രീമാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം. എന്നോട് പല ആളുകളും ഇങ്ങനെ ചോദിക്കുന്നതാണ്, നിങ്ങൾ ഈ വർക്ക്ഷോപ്പുകൾ മാത്രം മതിയോ, ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്തൂടെ എന്നൊക്കെ പല ആളുകളും ചോദിച്ചാ. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കുള്ളൊരു ഇത് ഒരു പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്താ.
ആ
എന്തായാലും നിങ്ങൾ രണ്ടാളും ഇങ്ങനത്തെ ഒരു ആശയം കൊണ്ടെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഓക്കെ, thank you.
നമ്മളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ നമ്മളെ ആഡ് ചെയ്യുമെങ്കിൽ.
എന്താ ഡൗട്ട്? ഇത് ഫുള്ളി ഓപ്പൺ ആണ്. നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബ്രാൻഡ് അംബാസഡർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. എന്താ ജസീറെ?
പിന്നെന്താ സംശയം
അത്ര അങ്ങനെയൊന്നും വേണ്ട, ഞാൻ എന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും
അല്ലല്ല, നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് ആലോചിക്കാനുള്ളത്? സപ്പോർട്ടല്ല, കൂടെ നിക്ക് ഒരുമിച്ച് തുടങ്ങുക എന്നുള്ളതാണ് നമ്മൾ പ്ലാൻ.
എനിക്ക്.
ആർക്കും ഓപ്പൺ ആണ്.
അപ്പൊ എന്റെ ഇത് ഉറപ്പിച്ചോ, എന്റെ ഭാഗം കൂടി ആഡ് ചെയ്തോ.
ഞങ്ങളിപ്പോ ടൗണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് മീറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്?
നമ്മ ആ ഞാൻ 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 കാലിക്കറ്റ് വരുന്നുണ്ട് പോ.
എന്നാ വരി, നമുക്ക് മീറ്റ് ചെയ്യാം.
ശരി, അപ്പൊ അവിടുന്ന് കാണാം. നിങ്ങൾ എത്തിയിട്ട് വിളിക്കൂ എന്നെ.
ഓ അതെ അതെ, ഞങ്ങൾ എത്തിയാ വിളിക്കാം.
അസീം കാ?
ശരി. ആ
ആ എന്തായാലും നിങ്ങളെ കോള് ഞങ്ങളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ചു. നിങ്ങൾ കണ്ട ആദ്യത്തെ കോള് നിങ്ങളെ കോളാണ്. നിങ്ങളൊക്കെ ഇതിലുണ്ടെങ്കിൽ പിന്നെ വേറെന്താണ് നമുക്ക്?
പിന്നെന്ത്, നമ്മൾ നമ്മളെ ഡ്രീം, നമ്മളൊരു ഡ്രീം ഒരു പ്രാവർത്തികാക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ പറയാൻ പറ്റില്ലല്ലോ ഏത് രീതിയിലാണ് നമുക്ക് ഒരു ഒരു ചാൻസ് വരിക എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു നിങ്ങളൊരു ഒരു ആശയം ഇങ്ങനെ കണ്ടപ്പോ ഞാൻ എനിക്ക് തോന്നിയാ വിളിക്കണം എന്ന്, അപ്പൊ തന്നെ വിളിക്കാൻ തോന്നിയാ.
തീർച്ചയായിട്ടും
കാരണം ഇതിനൊരു സംഭവം വരുമ്പോഴാണ്
thank you thank you. ഇന്ന് നമ്മൾ മീറ്റ് ചെയ്തിരിക്കും.
നമ്മളെ ഉദ്യമത്തിന്റെ ആദ്യത്തെ സക്സസ്
വേണമെന്നുള്ളൊരു.
ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ
തന്നെയാണ് സത്യം. കാരണം വെച്ചാല്
അയ്യോ, നിങ്ങളല്ലേ ഫസ്റ്റ് കോള്?
വിളിച്ചത് ഭയങ്കര സന്തോഷം കേട്ടോ. ഫസ്റ്റ് കോള് ഭയങ്കര സന്തോഷം,
ആ പിന്നെ നിങ്ങളതാണ് ഫസ്റ്റ് കോൾ. അത് മാത്രല്ല, അസീം ഖാൻ എന്ന് പറഞ്ഞത് കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് ക്ലാസ് എടുത്തൊരു മനുഷ്യനാണ്. അത് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കോള് വരുമ്പോ അതിൽ വേറെ എന്താ വേറെ സംശയം
അല്ല
ഒന്നും അറിയിക്കല്ല,
നമുക്കുള്ളത്?
അല്ല, ശരിക്കും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ പറയുക, എന്നോട് പല ആളുകളും ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഓൾറെഡി വർക്ക്ഷോപ്പ് നടത്തിയ പല ആളുകളും ചോദിക്കാറുണ്ട്, അവരെ അവരെ മക്കളെ പോലും പഠിപ്പിക്കാനുള്ള അല്ലെങ്കിൽ നല്ലൊരു വിദ്യാഭ്യാസത്തിന് പറ്റിയൊരു ഫോട്ടോഗ്രാഫി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വീഡിയോഗ്രാഫി എഡ്യൂക്കേഷന് പറ്റിയൊരു ഒരു പ്ലാറ്റ്ഫോം ഇപ്പോഴും ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഒരു ഒരു നമ്മളെ ഒരു ബേസ് ഉണ്ടായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു രസം ഇതല്ലേ, ഒരു കുട്ടിയെ പഠിക്കുന്നവർക്ക് ഒരു ഇതാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിങ്ങളൊരു കാര്യം ചെയ്യും, നമുക്കൊരു കാര്യം നമുക്കിന്ന്
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ എന്റെ എല്ലാവിധ സപ്പോർട്ടും ഇതിൽ ഞാനൊരു ഭാഗമാക്കിയിട്ട് എന്നെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് എന്നെ
ഭയങ്കര സന്തോഷം. ഇന്ന് എന്തായാലും മീറ്റ് ചെയ്യാം നമുക്ക്.
തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യും അസീം ഖാ,
ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാനതിൽ നൂറ് ശതമാനം സന്തോഷത്തോടു കൂടി ആഡ് ആവാം
ഇന്ന് നമുക്ക് മീറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും ഒരു കാര്യം ചെയ്തോളി. ഞങ്ങൾ ആൾറെഡി ഇപ്പൊ കോഴിക്കോടുണ്ട്.
കേട്ടോ.
നിങ്ങളെന്നാ എപ്പോഴാണോ ഫ്രീ ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങള് ആ
ആ ഞാൻ ഞാൻ നമുക്ക് നേരിട്ട് സംസാരിക്കാം. എന്താ അറിയോ? ഇത് നമ്മളൊരു കോളിൽ ഒരു ഫോണിൽ സംസാരിക്കേണ്ട കാര്യമില്ല,
ഓക്കെ ഓക്കെ അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ നേരിട്ട് വരും, നമുക്ക് എന്നാ ബാക്കി പ്ലാൻ ആക്കാം.
അപ്പൊ അത് നേരിട്ട് കാണാം. എന്നെ ഒന്ന് ഒന്ന് കാലിക്കറ്റ് എത്തുമ്പോ എന്നെ ഒന്ന് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, okay, thank you.
ഓ ഷുവർ ഷുവർ ഷുവർ, ആയിക്കോട്ടെ.
Okay എന്നാലേ, ഓക്കെ ശരി, thank you thank you bye.
Okay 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 okay.